Hello guys, നമസ്കാരം. ക്യാപ്ഷൻ കണ്ടല്ലോ അല്ലേ? ഏഹ് അഗ്രസീവായി ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യമാണ്. ഞാനിന്ന് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അത് ലൈവായിട്ട് ഫുള്ളുണ്ട് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ അപ്സ്റ്റോക്സിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്സ്റ്റോക്സിൽ എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇന്ന് ഒരു new S I P open ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. ഏ ഇത് വീഡിയോ നിങ്ങൾ കണ്ടു കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. പക്ഷേ ഇത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഫോളോ ചെയ്യുന്ന പോലെ അതേ ഫണ്ട് തന്നെ നിങ്ങളും ഫോളോ ചെയ്യരുത്. നിങ്ങൾ മാർക്കറ്റിൽ ഇതിനകത്ത് mutual fund എടുത്തിട്ട് അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം മാത്രം ഫോളോ ചെയ്യാവുള്ളൂ. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി എടുക്കുന്നതെന്നുള്ള കാര്യം മാത്രം എൻ്റെ നിന്ന് എടുത്താൽ മതി. ബാക്കി അത് ഏത് എസ് ഐ പി എടുക്കണം, ഏത് ഫണ്ട് എടുക്കണം എന്നുള്ളതെല്ലാം നിങ്ങളുടെ കാര്യമാണ്. അതാണ് mutual fund. എൻ്റെ ഐഫോണിൻ്റെ ആ ബട്ടണാണ് കേട്ടോ, അതിനെന്താ ആരോ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ ആണ്, അതെനിക്കറിയാം. അപ്പോൾ ഈ വലിയ ഇതിനെക്കുറിച്ച് വലിയ തലയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഈ മാ മൊത്തം ഇന്ത്യയിലുള്ള മൊത്തം മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ചെയ്തവരിൽ പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനം ആൾക്കാർ അത് കളഞ്ഞുകൊണ്ട് ഓടി എന്നുള്ളതാണ് പറയുന്നത്. ഏകദേശം അറുപത് തൊട്ടിട്ട് അറുപത്തേഴ് ശതമാനം വരെയുള്ള ആൾക്കാർ എസ് ഐ പി പോസ് ചെയ്ത് വെച്ചേക്കാണ്. കാരണം കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മറ്റേ മാർക്കറ്റ് ഡൗൺ ആണ്, ഇപ്പോൾ വലിയ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ ഇപ്പോൾ എസ് ഐ പി പഴയത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുള്ളൂ. ഞാനിന്ന് കുറച്ച് അഗ്രസീവായിട്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതാണ് ഞാൻ ആ ഹെഡിങ് അങ്ങനെ തന്നെ വെച്ചത്. ഓക്കെ, അതാണ് ഇന്ന് കുറച്ച് അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഒരു പ്ലാൻ. ഓക്കെ, കാരണം ഇത്രയും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ എടുക്കുന്നതാണെങ്കിലോ സ്മോൾ ക്യാപ് ഫണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അത് അതും ഇപ്പോൾ ജനിച്ച് വീണ കൊച്ചിനെ പോലുള്ളൊരു സ്മോൾ ക്യാപ്പ് നമ്മുടെ മോത്തിലാലിൻ്റെയാണ്. ഇത് ഇത് കൊടാക്കിൻ്റെ. ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ജസ്റ്റ് എന്തൊക്കെയാണ് അതിൻ്റെ ഗ്രാഫുകളുണ്ട്, പ്ലാനുകളുണ്ട്, എന്തൊക്കെയാണ്. നമ്മളെപ്പോഴും ഗ്രോത്ത് തന്നെ എടുക്കണം. ഗ്രോത്ത് എടുക്കാൻ വേണ ഗ്രോത്ത് എടുത്താലാണ് അതുകൊണ്ട് ഈ എസ് ഐ പി കൊണ്ടുള്ള ഗുണമുള്ളൂ. ഈ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റും ആയിരിക്കണം, ഗ്രോത്തും ആയിരിക്കണം. ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബ്രോക്കറിൽ നിന്ന് എടുക്കുമ്പോൾ കൂടുതലും ഡയറക്റ്റ് തന്നെ ആയിരിക്കും വരുള്ളൂ. അതിനകത്ത് പിന്നെ വേറെ വേറെ കമ്മീഷനോ കാര്യങ്ങളോ വേറെ ഒന്നും പോകുന്നില്ല. ഓക്കെ, അപ്പോൾ കഥയിലേക്ക് വരാം. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം. സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത് സംഭവം ഏകദേശം മനസ്സിലാവും. ഇതിപ്പോൾ കൊടാക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സെക്ടേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ് അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത്.
ഓക്കെ, ഇപ്പോൾ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കൊടാക്കല്ല, ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് വേറൊരു സാധനമാണ്. അത് സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോൾ ജനിച്ച് വീണ ഒരു കുട്ടിയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റിലാണ് മോട്ടിലാലിൻ്റെയാണ് ഞാൻ എടുക്കുന്നത്. മോട്ടിലാലിൻ്റെ സ്മോൾ ക്യാപ് ഫണ്ടാണ് ഞാൻ എടുക്കുന്നത്. എന്തുകൊണ്ട് മോത്തിലാൽ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ മോത്തിലാലിൻ്റെ മറ്റേ അത്യാവശ്യം നല്ല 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 റിട്ടേണാണ് തന്നിട്ടുള്ളത്, അതുകൊണ്ടാണ്. പിന്നെ നല്ല റിട്ടേൺ തന്നത് മോത്തിലാലിൻ്റെ മിഡ് ക്യാപ്പും ലാർജ് ക്യാപ്പുമാണ്. അപ്പോൾ അതിൻ്റെ അതേ ഫണ്ട് മാനേജേഴ്സ് തന്നെയാണ് അതിൻ്റെ സ്മോൾ ക്യാപ്പും ഡീൽ ചെയ്യണത്. അവർ കറക്റ്റായിട്ട് അവർക്ക് ലാഭമുണ്ട് എന്ന് തോന്നുന്ന സെക്ടറിൽ മാത്രം ഇട്ടതുകൊണ്ടാണ് ഇത്രയും പ്രോഫിറ്റ് കയറി വന്നേക്കുന്നത്. മനസ്സിലായില്ലേ? ആ ഗ്രാഫുകളുടെയൊക്കെ പോണ പോക്കുണ്ടോ? ഏ അത് ഒരിക്കൽ ഇപ്പം ഇപ്പം ചെറിയൊരു കുനിപ്പ് താഴേക്കൊന്നുണ്ടല്ലോ, അവിടെയാണ് ഇപ്പം ആ സ്റ്റേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ കൈ കഴിഞ്ഞ മാസം നോക്കി ഇത്രയും ഡൗൺ ആണ് ഇപ്പോൾ. ഇപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു അഗ്രസീവായി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണ് എന്ന് പറഞ്ഞത്. ഓക്കെ, ഇപ്പം ജനിച്ച് വീണ കുട്ടിയാണ് എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡിസംബറിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് തുടങ്ങിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ മുമ്പേ മാർക്കറ്റിൽ കിടന്ന് കളിച്ച് തിരിച്ച് വന്ന ആൾക്കാരല്ല, ഇപ്പം ജനിച്ച് വീണ കുട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനിച്ച് വീണതാണ് ഈ സ്മോൾ ക്യാപ്പ്. അപ്പോൾ അവനിനി വളർന്ന് വലുതായി നല്ല നിലയിലെത്തുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതേ താഴെ ഞാൻ മാർക്ക് വെച്ചിട്ടുണ്ട്. ഇനി വളർന്ന് നല്ല നിലയിൽ എത്തുന്നില്ല, അവൻ വളർന്ന വഴിക്ക് അവൻ്റെ കള്ളും കഞ്ചാവൊക്കെ ആയിട്ട് പോയെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. പിന്നെ സമാധി സമാധി സമാധി, അടിച്ചു കൂട്ടി സ്ലാബിട്ട് മൂടും, അത്രേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. ഏഹ് അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് നോക്കാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഈ ഫണ്ട് തന്നെ നിങ്ങളും ഉപയോഗിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാത്രം നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. ഇത് ഞാനിത് ഒരു ആരെയും പ്രൊമോട്ട് ചെയ്യുന്നതല്ല. ഓക്കെ, പിന്നെ ഇത് ഇപ്പോൾ എടുക്കാൻ എന്താ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ കോവിഡ് ടൈമിലൊക്കെ നമ്മുടെ ഇക്വിറ്റി മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പതിനാറായിരം പതിനേഴായിരം വരെ ഡൗൺ ആയി നിന്നിരുന്നു. പിന്നെ ഇരുപത്തിനാലായിരത്തിലേക്ക് ഒരു ഒറ്റ കയറാൻ കയറാണ്ട് അധികം സമയമൊന്നും എടുത്തിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ലാഭം ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്, ഏഹ് കൂടുതലും പേര് ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയ ആരാന്നറിയോ? ആ മാർക്കറ്റ് ഇടിഞ്ഞ് നിന്ന സമയത്ത് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റ് നല്ല ലോയിലാണുള്ളത്. ഇപ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാനിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഇപ്പോൾ ഈ ഇത് മോട്ടിലാലിൻ്റെ മിഡ് ക്യാപ്പാണ്, ഞാൻ എൻ്റെ സ്മോൾ ക്യാപ്പാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഈ മിഡ് ക്യാപ്പിലുള്ള same fund manager fund managers തന്നെയാണ് സ്മോൾ ക്യാപ്പും ഡീൽ ചെയ്യണത്. അവർ അവരേതായ കറക്റ്റായിട്ടുള്ള ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ ആ പ്രോഫിറ്റ് ഉണ്ടായിരുന്നത്. ഞാൻ ഇപ്പോൾ ഏറ്റവും താഴെ മോട്ടിലാലിൻ്റെ സ്മോൾ ക്യാപ്പ് ഉണ്ട്, അപ്പോൾ അതിനകത്താണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് എച്ച് ഡി എഫ് സിയുടെ മിഡ് ക്യാപ് ഫണ്ടാണ്. അത് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് തന്നിട്ടുള്ള സാധനമാണ് കേട്ടോ.
അതിന് മിഡ് ക്യാപ്പിന് വേണ്ടിയിട്ട് അതും നോക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ സാധനം ഇപ്പോൾ ഈ നമ്മുടെ മോട്ടിലാലിൻ്റെ സ്മോൾ ക്യാപ് ഫണ്ട്, അത് ഇനി അങ്ങോട്ടിടയ്ക്ക് താഴേക്ക് പോവുമോ മുകളിലേക്ക് പോവുമോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, നഷ്ടമാണെങ്കിൽ ലാഭമാണെങ്കിൽ ഞാൻ എന്ത് വീഡിയോ ചെയ്യാം. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വിടൂ, ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തിട്ട് ഏകദേശം നൂറോളം പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അഞ്ഞൂറ്റി അമ്പതോ അഞ്ഞൂറ്റി അറുപതോ തൊട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അറുന്നൂറ്റി അമ്പതിലും മേളിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ ഒന്ന് ഒന്ന് നിങ്ങളെല്ലാവരും ഒന്നുകൂടി ഒന്ന് നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടിയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ലോസിലാണ് നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇനിയും ചിലപ്പോൾ താഴേക്ക് പോയിന്നിരിക്കും, ഒരു അഞ്ചോ ആറോ മാസം ഇനിയും ചിലപ്പോൾ താഴേക്ക് പോയിന്നിരിക്കും. ഇനി അങ്ങനെ താഴേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ പാനിക് ആവരുത്. ഇത് നമുക്കൊരു അവസരമായിട്ട് കാണണം. അപ്പോൾ ഇത് മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഇതിൻ്റെ യൂണിറ്റ് വാല്യൂ കുറയും. അപ്പോൾ നമുക്ക് കൂടുതൽ സ്റ്റോക്ക് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റും. അപ്പോൾ ഫോർ എക്സാമ്പിൾ പത്ത് ഒരു ഇരുപത് രൂപയുടെ ഇരുപത് രൂപയാണ് അതിൻ്റെ എൻ എ വി എന്ന് വെച്ചു. ഏഹ് അത് മാർക്കറ്റ് താഴുമ്പോൾ ഇരുപതെന്നുള്ളത് ചിലപ്പോൾ പതിനേഴാവും, പതിനെട്ടാവും, പതിനഞ്ചാവും. അപ്പോൾ പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് കൂടുതൽ, ഇപ്പോൾ ഇരുപത് രൂപയ്ക്ക് വാങ്ങിക്കുന്ന നൂറ് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്ക് എത്ര എണ്ണം കിട്ടും? അഞ്ചെണ്ണം കിട്ടും. അതിപ്പോൾ പതിനേഴിനോ പതിനാറിനോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണത്തിൽ കൂടുതൽ വാങ്ങിക്കാമല്ലോ എന്ന് എന്ന് ആ ഒരു സ്ട്രാറ്റജിയിൽ വേണം നമ്മളിപ്പോൾ ഇത് കാണാൻ. സ്ട്രാറ്റജി അല്ല, സ്ട്രാറ്റജി. ഓക്കെ, കാരണം നമ്മളിപ്പോൾ തുടങ്ങുന്നത് ലോസിൽ നിന്നാണ്, ഏറ്റവും താഴെ നിന്നാണ് ഇപ്പോൾ തുടങ്ങുന്നത്. ചിലപ്പോൾ ഇനിയും താഴോട്ട് ഒരു അഞ്ചാറ് മാസം കൂടിയും താഴോട്ട് പൊക്കോട്ടെ എന്നുള്ളത് തന്നെയാണ് ഞാനും മനസ്സിൽ വിചാരിക്കുന്നത്. കാരണം കുറച്ച് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ച് കൂടുതൽ യൂണിറ്റ്സ് വാങ്ങിച്ച് വെക്കാൻ കൊള്ളാമെന്നുണ്ട്. ഇതൊരു അഞ്ച് തൊട്ടൊരു ഏഴ് വർഷത്തേക്കുള്ളൊരു പ്ലാനാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി അഗ്രസീവായിട്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് നമുക്ക്. ഓക്കെ, ഗ്രാഫുണ്ടോ? ഒരു മാസത്തുള്ള ഗ്രാഫുണ്ടോ? ആ ഇടിഞ്ഞ് താഴോട്ടിരിക്കണുണ്ടോ? അപ്പോൾ ഇനിയും ഒരു അഞ്ചാറ് മാസം കൂടി ഒന്ന് ഇടിഞ്ഞോട്ടെ എന്നുള്ള മൈൻഡിലാണ് ഞാനുള്ളത്. നമ്മൾ അങ്ങനെ പേടിച്ച് പിന്മാറാൻ തീരുമാനിച്ചിട്ടില്ല. ഓക്കെ, ഇത് മോട്ടിലാലിൻ്റെ ഓസ്വാളിൻ്റെ സ്മോൾ ക്യാപ് ഫണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം ഉണ്ടോ? ഇരുപത്താറ് ഡിസംബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇപ്പം ജനിച്ച കുട്ടിയാണ്. ഇവൻ വളർന്ന് വലുതാവാൻ നോക്കട്ടെ. വളർന്ന് വലുതായി നമുക്കൊക്കെ രക്ഷയുള്ള കേസാണെന്നുണ്ടെങ്കിൽ അവനെ കൂടെ നിർത്തും. അതല്ല കള്ളും കഞ്ചാവൊക്കെ ആയിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ അല്ലേക്കൊന്ന് സമാധി സമാധി സമാധി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ലാബിട്ട് മൂടും. ഇതിനകത്ത് വേറെ വർത്താനമല്ല. ഇപ്പോൾ ഇപ്പം തന്നെ വാല്യൂ ഉണ്ടോ? പന്ത്രണ്ട് അമ്പത്തഞ്ച്. ഏഹ് നമ്മളിപ്പോൾ ഈ ഇപ്പോൾ ഒരു അയ്യായിരം രൂപയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് കിട്ടുന്ന പന്ത്രണ്ട് പോയിൻറ്റ് അമ്പത്തഞ്ചിനുള്ള വാല്യൂ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റാറോ എന്തൊട്ട് വരുന്നുണ്ട്. ഞാൻ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞൊരു വർഷം തന്ന ലാഭമാണ് ആ മേള പച്ച കളറിൽ കാണുന്നത്. നോക്ക്, അതിൻ്റെ അത് ഒരു വർഷം മുമ്പ് വിഡ്രോ ചെയ്താൽ ഇരുപത് ശതമാനം, ഒരു വർഷം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ശതമാനം, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെയാണ്. അതിൻ്റെ ഫണ്ട് മാനേജേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതൊക്കെ ഞാൻ നേരത്തെ ചെക്ക് ചെയ്ത് വെച്ചത്. ഇപ്പം നിങ്ങൾ വീഡിയോ ജസ്റ്റ് കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ fund same fund manager fund managers തന്നെയാണ് മുമ്പുണ്ട മുമ്പ് മറ്റേ അതിൻ്റെ മിഡ് ക്യാപ്പിലും ലാർജ് ക്യാപ്പിലും പ്രോഫിറ്റ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്തവർ. അവർ ഉപയോഗിച്ച് ചെയ്യുന്ന സെക്ടറും ഇതാണ്. അതിൽ നേരത്തെ മിഡ് ക്യാപ്പിലും ലാർജ് ക്യാപ്പിലും ഉണ്ടായിരുന്ന അതേ സെക്ടേഴ്സ് തന്നെയാണ് ഇതിലും. ഇതിൽ ചെറിയ ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ അത്ര വല്ല മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ചെയ്യുന്ന സ്മോൾ ക്യാപ് ഫണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ, ഞാനത് വീണ്ടും ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, ഇനി താഴേക്ക് കുറച്ചും കൂടി കൂടുതൽ പോയി തന്നെ ഇരിക്കട്ടെ, നമുക്കത് കൂടുതൽ യൂണിറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ചാൻസ് ആയിട്ട് വേണം കാണാൻ. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി താഴോട്ട് പോന്നോട്ടെ എന്നൊരു മൈൻഡായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി താഴോട്ട് പോകുമ്പോഴും ഇത്തിരി ലോസ് കാണിച്ചാൽ നമ്മളിതിൽ പേടിക്കേണ്ട കാര്യമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? എത്രത്തോളം യൂണിറ്റ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം യൂണിറ്റ് പർച്ചേസ് ചെയ്യണം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലാനിലാണ് ഉള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ തവണയും എസ് ഐ പി ചെയ്യാമെന്ന് എസ് ഐ പിയിൽ അയ്യായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഓ മാസത്തിലൊരിക്കലാണ് ഇത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഓട്ടോമാറ്റിക്കായിട്ട് ബാങ്കിൽ നിന്ന് കട്ടാവും ഫൈവ് തൗസൻഡ് ഫൈവ് തൗസൻഡ് വെച്ചിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന എല്ലാ മൂന്ന് മാസവും എൻ്റെ S I P amount ten percentage വെച്ച് ആഡ് ചെയ്തുകൊണ്ടിരിക്കാം. ആഡ് ചെയ്തുകൊണ്ട് കൊടുക്കും, പത്ത് പെർസെൻറ്റേജ് വെച്ച് ആഡ് ചെയ്യും. എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും ഇപ്പോൾ അയ്യായിരം ആണെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആഡാവും. അതൊക്കെ ഈ മറ്റേ അപ് സ്റ്റോക്സിൽ ചെയ്യാൻ പറ്റും. ഞാൻ ആ ഞാൻ അതെല്ലാം കൂടി കണക്ക് കൂട്ടിയിട്ടാണ് ഇപ്പോൾ അതിൽ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഇതിനകത്ത് കറക്റ്റായിട്ട് വീഡിയോയിലുണ്ട് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, മാർക്കറ്റ് നമ്മുടെ വരുതിയിൽ വരണ വരെ ഞാൻ ആ പത്ത് പെർസെൻറ്റേജ് കൊടുത്തുകൊണ്ടിരിക്കും. നമ്മുടെ വരുതി മീൻസ് അത്യാവശ്യം പ്രോഫിറ്റ് തരണ വരെ ഞാൻ ആ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും പത്ത് പെർസെൻറ്റേജ് പത്ത് പെർസെൻറ്റേജ് കൂട്ടിക്കൊണ്ടിരിക്കും. ഈ ആദ്യത്തെ അയ്യായിരത്തി അഞ്ഞൂറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പത്ത് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ആറായിരത്തി അമ്പതായി. അപ്പോൾ ആറാമത്തെ മാസം മുതൽ ആറായിരത്തി അമ്പത് വെച്ച് ഇൻവെസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞാൽ വീണ്ടും ആറായിരത്തി അമ്പതിൻ്റെ കൂടെ ഒരു അറുപത്തഞ്ച് കൂടി ആഡ് ചെയ്യും. അപ്പോൾ ആറായിരത്തി അറുന്നൂറ്റമ്പത്തഞ്ചാവും. അങ്ങനെ എല്ലാ മൂന്ന് മാസം വെച്ച് ഞാൻ കൂട്ടിക്കൊണ്ടിരിക്കും. ഇത് എപ്പോൾ മുകളിലോട്ട് കയറുന്നു, കയറി ഒരു ഇപ്പം ഈ വന്ന ലോസൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് വീണ്ടും ആ മേലോട്ട് പോകുമ്പോൾ ഈ പത്ത് പെർസെൻറ്റേജ് എന്നുള്ള കുറ ലൈറ്റായിട്ട് കുറയ്ക്കും. ആദ്യം ഒരു ഒമ്പതാക്കും, പിന്നെ ഒരു എട്ടാക്കും, പിന്നെ ഒരു ഏഴാക്കും, പിന്നെ ഒരു ആറ് പെർസെൻറ്റേജ് കുറയ്ക്കും. അങ്ങനെ. പക്ഷേ എസ് ഐ പി എമൗണ്ട് അത് തന്നെ ഫൈവ് തൗസൻഡ് തന്നെ ഇടും. ബാക്കി ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഇങ്ങനെ അറ്റൻഡ് ചെയ്യും. നമുക്ക് നോക്കാം. ആദ്യം ഇത് എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നുള്ള ഞാൻ കാര്യം കാണിച്ചിട്ട് Motilal small cap fund, okay, direct growth തന്നെയാണുള്ളത്. ഓക്കെ, വലിയ വലിയ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റേഴ്സൊക്കെ പറയുന്ന പോലെ പതിനഞ്ച് കൊല്ലവും ഇരുപത്തഞ്ച് കൊല്ലമൊന്നും വെയിറ്റ് ചെയ്യാൻ എന്നോണ്ട് പറ്റില്ല. മാക്സിമം ഒരു അഞ്ച് തൊട്ടൊരു ഏഴ് വർഷം വരെ ഇപ്പോൾ പ്ലാനുണ്ട്. അത് ഇവൻ്റെ പോക്ക് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാൻ. ഞാനപ്പോൾ എല്ലാ മാസവും ഇതുപോലെ ഒരു അയ്യായിരം രൂപ വെച്ചിട്ട് പിന്നെ എല്ലാം എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ അതിൻ്റെ ഒരു പത്ത് പെർസെൻറ്റ് പത്ത് പെർസെൻറ്റേജ് വെച്ചിട്ട് ആഡ് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. എനിമേ അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതും ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ ഈ സെയിം സാധനം തന്നെ എടുക്കരുത് കേട്ടോ. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ശരിക്കും ഇതിനകത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞ വർഷം എത്ര പ്രോഫിറ്റ് വന്നു, ഇവർ ഏതിനകത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള എല്ലാം കണ്ട് എല്ലാം ചെക്ക് ചെയ്തതിന് മാത്രം എടുത്താൽ മതി. ഓക്കെ, ഞാനിതെങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഈ സ്മോൾ ക്യാപ്പ് ടു ഫിഫ്റ്റി ഇപ്പോൾ ഇതിപ്പോൾ കാണിക്കാൻ കാരണം നമ്മളുടെ ബെഞ്ച് മാർക്ക് അതാണ്. ഓക്കെ, ഞാനതൊക്കെ ഞാൻ എൻ്റെ മൈ ലിസ്റ്റിൽ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ കാണിച്ചത്. ഓക്കെ, അപ്പോൾ എവിടെ നമ്മുടെ സ്മോൾ ക്യാപ്പ്? ഇതല്ല, മോട്ടിലാൽ സ്മോൾ ക്യാപ്പ് എവിടെ? യെസ്, സ്മോൾ ക്യാപ്പ് അയ്യായിരം, five thousand five thousand add ചെയ്യാം. ദേ അതിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ ഒരു ആഡ് സെറ്റപ്പ് ഉണ്ട്. അതാണ് ഞാൻ ആ പറഞ്ഞ മൂന്ന് മാസം കൂടുമ്പോഴുള്ള സെറ്റപ്പ്. മൂന്ന് മാസം കൂടുമ്പോൾ ഏത് ഡേറ്റിലാണെന്നുള്ളത്. ഞാനിപ്പോൾ സാലറി വന്നത് അഞ്ചാം തീയതിയാണ്, ഞാനൊരു പത്തൊമ്പതാം തീയതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആഡ് സെറ്റപ്പ്. അതിൽ പത്ത് പെർസെൻറ്റേജ് വെച്ചിട്ട് പത്ത് പെർസെൻറ്റേജ് ആക്കാം, അല്ലെങ്കിൽ എമൗണ്ട് ആക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം കേട്ടോ. പത്ത് പെർസെൻറ്റേജ് എന്നല്ല, അല്ല അഞ്ച് പെർസെൻറ്റേജ് ഉണ്ട്, പത്ത് പെർസെൻറ്റേജ് ഉണ്ട്, ഇരുപത്തഞ്ചുണ്ട്, അങ്ങനെ നമുക്ക് പെർസെൻറ്റേജും വേണമെങ്കിൽ എത്ര വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, പിന്നെ എമൗണ്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് അടിച്ചു കൊടുക്കാം, ഇത്ര വെച്ച് കൂട്ടിയാൽ മതി എന്നുള്ളതാക്കാം. ഞാൻ പത്ത് പെർസെൻറ്റേജ് ആണ് ആക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഓക്കെ, അതിനകത്ത് ആ ഇരുപത് പെർസെൻറ്റേജ് നമ്മൾ കൂട്ടാൻ കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. അതിന് തന്നെ എഡിറ്റ് ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളും കണ്ടോ, തൊണ്ണൂറ് ശതമാനം വരെ, തൊണ്ണൂറിന് വേണ്ടി തൊണ്ണൂറ് ഇടാം. ഞാൻ പക്ഷേ പത്ത് പെർസെൻറ്റേജേ ഉള്ളൂ. ഓക്കെ, എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും, മൂന്ന് മാസം കൂടുമ്പോൾ, ആറ് മാസം കൂടുമ്പോൾ, വൺ ഇയർ കൂടുമ്പോൾ വേണ്ട, മൂന്ന് മാസം കൂടുമ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിനകത്ത് എന്താ നമ്മുടെ യൂണിറ്റ്സ് മാക്സിമം ആഡ് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, നമുക്കിനി ഇത് വേണ്ട, നമുക്കിത് ഇനി ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട, എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ആയി തന്നെയുണ്ട്. നമുക്ക് എഡിറ്റ് ചെയ്യാം, വേണമെങ്കിൽ മൊത്തമായിട്ട് ഡിലീറ്റ് ചെയ്യാം. ഏതാ നമ്മൾ ഈ ആഡ് ചെയ്യുന്ന സാധനം, ഈ പത്ത് പെർസെൻറ്റേജിൻ്റെ കാര്യം. ഡേറ്റ് പത്തൊമ്പതാം തീയതി വെക്കുന്നുണ്ട്, പത്തൊമ്പതാം തീയതി ഇരിക്കട്ടെ. കാര്യം അഞ്ചാം തീയതി സാലറി വരും, എന്നാലും പത്തൊമ്പതാം തീയതി ഇരിക്കട്ടെ, ഡേറ്റ് പത്തൊമ്പതാം തീയതി ഇരിക്കട്ടെ. ഓക്കെ, അങ്ങനെ പത്തൊമ്പതാം തീയതി കൺഫേം the date. നമുക്ക് ഞാൻ പറഞ്ഞില്ല, ആ എഡിറ്റ് ചെയ്യുന്ന സാധനം വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് വരെ ചെയ്യാം. നമുക്ക് എന്ത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ഇനി അത് ആഡ് ചെയ്തില്ല എന്ന് ഓർത്തും കുഴപ്പമില്ല. Okay, confirm purchase buy, okay, confirm to buy, loading loading bank page. വേണ്ട, ഇതല്ല, something went wrong. V S I P അയ്യായിരം. ഓക്കെ, എന്ത് പറ്റി, എഡിറ്റായി പോയല്ലോ, ഒരു മിനിറ്റ് കേട്ടോ. ഫൈവ് തൗസൻഡ് ഫൈവ് തൗസൻഡ് തന്നെ ആഡ് ചെയ്യാം. ആഡ് സെറ്റപ്പ് പത്ത് പെർസെൻറ്റേജ് ആക്കാം.
പത്ത് പെർസെൻറ്റേജ് ആക്കുക. എന്നിട്ട് താഴെ മൂന്ന് മാസമാക്കുക. എന്നിട്ട് ആഡ് സെറ്റപ്പ് കൊടുക്കുക. നമുക്കത് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ആ ആ അതിൽ തന്നെയുള്ള ആ എഡിറ്റിങ്ങൊക്കെ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിനിയിപ്പോൾ ഒരു ആറോ ഏഴോ അല്ലെങ്കിൽ ഒരു ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇത് എത്ര വേണമെങ്കിലും കൂട്ടേ ഇനി കുറച്ചും കൂട്ടലോ കുറയ്ക്കലോ എന്തെങ്കിലും ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ തന്നെയുണ്ട്. ആ സൈഡിൽ ഡിലീറ്റിൻ്റെ ബട്ടൺ കണ്ടോ, ഒരു ഇതിൻ്റെ ഡിലീറ്റ് സെറ്റപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡിലീറ്റ് ആയി. പിന്നെ അയ്യായിരം മാത്രമേ എല്ലാ മാസവും ചാടുള്ളൂ. നമുക്ക് ഡിലീറ്റ് ഇല്ല, നമ്മളത് മൂന്ന് മാസത്തേക്കാക്കിയിട്ട് സെറ്റ് ചെയ്യാണ്. ഓക്കെ, അതിന് കൺഫേം കൊടുക്കാം. കണ്ടിന്യൂ, കൺഫേം അല്ല continue, continue, okay, confirm. Google Pay, Google Pay എടുക്കണോ ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കണോ? വേണ്ട, Google Pay, Google Pay open ആക്കണം. ആ സോറി, ഗൂഗിൾ പേ ഓപ്പൺ ആക്കുമ്പോൾ മറ്റേ അത് സ്ക്രീൻ റെക്കോർഡ് ഓപ്പൺ ആവുന്നില്ല. അത് പുതിയൊരു സെറ്റപ്പാണ്, ഈ മറ്റേ സ്കാംസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടേ. ഓക്കെ ഗൈസ്, ആ മറ്റേ ഗൂഗിൾ പേ ഗൂഗിൾ പേയുടെ ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, അത് ഒരു ഫോണും പറ്റുന്നില്ല. അത് വേറെന്തോ ഈ സ്കാമും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ആ ഗൂഗിൾ പേയുടെ സെറ്റപ്പ് അങ്ങനെയാണ്. അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ മെസ്സേജാണ് കാണുന്നത്. ഫൈവ് തൗസൻഡ് ആഡ് ആയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുള്ള മെസ്സേജാണ് കാണുന്നത്. അതും അതിൻ്റെ താഴെ ഒരു ഇമെയിലും ഉണ്ട്, അതൊക്കെ അതിനകത്ത് ആഡായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ആ പറയുന്നത് മുഴുവൻ. ഇതിനകത്ത് ഇനി ആ യൂണിറ്റ്സ് ഇപ്പോൾ എസ് ഐ പി ആക്റ്റീവ് ആയെന്നുള്ള രീതിയിൽ ഇപ്പോൾ അതിനകത്ത് മെസ്സേജ് കാണിക്കും. ഇതിനകത്ത് ഇനി യൂണിറ്റ്സ് ഒക്കെ വരുന്നത് ഈ പറഞ്ഞ പോലെ യൂണിറ്റ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സ് കഴിയണം. മൂന്നാല് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്ത് എത്ര യൂണിറ്റ് കയറിയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കും. ഓക്കെ, ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അതിനകത്ത് വരുന്ന ഇതും കൂടി പറ്റുകയെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കാം, ഞാൻ കാണിക്കാം കേട്ടോ. ഇതിനകത്ത് പിന്നെ ഉള്ളത് എസ് ഐ പിയുടെ ഡേറ്റ് കൺഫേം ആയി കൊടുക്കണം, ബാങ്കായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഡെബിറ്റ് ഉണ്ട്, പിന്നെന്തൊക്കെയുള്ളത്, ആധാർ കാർഡോ, ആധാർ കാർഡ് അറ്റങ്ങ് ഉണ്ട്. Continue S I P automatic auto auto S I P. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളും ഇതുപോലെ നിങ്ങളിത്ര അഗ്രസീവായിട്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. ഫൈവ് തൗസൻഡ് വെച്ച് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. സ്മോൾ ക്യാപ്പ് വേണമെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇൻവെസ്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞത് ഇതിപ്പോൾ ഇത്ര നല്ല ടൈമാണ്, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിപ്പോൾ നല്ല ഡൗണിലുള്ളത്. നമുക്ക് മറ്റുള്ളവരെ പോലെ അത്രയും ടൈം എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പറഞ്ഞു മനസ്സിലായോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ലോസിലുള്ളത് ഇനി കുറച്ചുകൂടി ലോസിന് പൊക്കോട്ടെ, കുഴപ്പമില്ല. ഇവനത് വീണ്ടും കുറച്ച് കഴിയുമ്പോൾ ശരിയായി വരും. അയ്യോ, അത് കണ്ടിന്യൂ അല്ല, മാനുവലി കൊടുക്കണമായിരുന്നു. ഫോൺ ഉമ്മയുടെ കയ്യിലിരിക്കുന്നത്. കണ്ടിന്യൂ അല്ല, താഴെ മന്ത്ലി ഇൻവെസ്റ്റ് അത് മാനുവലി കൊടുക്കണം, എന്നാലാണ് ഫോണ് മറ്റേ ഒ ടി പി ഉള്ള ഫോൺ ഉമ്മയുടെ കയ്യിലുള്ളത്. അതാണ് മറ്റേ വേണ്ട, മാനുവലി കൊടുത്തിട്ട് ശരിയാക്കാം.
Without auto setup, ആ അത് മാത്രമേ ആയിട്ടില്ല. ഓട്ടോ എല്ലാ മാസവും കട്ട് ചെയ്യുന്ന സാധനം അതായിട്ടില്ല. അതിപ്പോൾ മാനുവലിലാണ് കിടക്കുന്നത്. അത് മാനുവലി കിടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസവും ഈ കറക്റ്റ് പത്തൊമ്പതാം തീയതി കറക്റ്റായിട്ട് തന്നെ വന്നിട്ട് അതിനകത്ത് പേ this amount പറഞ്ഞ് കാണിക്കും. അപ്പോൾ അത് പേ ചെയ്യുക. ഓട്ടോ സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എല്ലാ മാസവും ആ ഡേറ്റിൽ കട്ടായി പോവും. Five thousand progress. Okay, ഇനിയിപ്പോൾ അതിൻ്റെ പോർട്ട്ഫോളിയോ എടുത്ത് നോക്കാം. പോർട്ട്ഫോളിയോയിൽ എന്താണ് ഇപ്പോൾ കാണിക്കുന്നതെന്ന് നോക്കട്ടെ. പോർട്ട്ഫോളിയോയിൽ okay, come on, investment S I P ഉണ്ടോ? ആ മോത്തിലാൽ സ്മോൾ ക്യാപിൻ്റെ S I P five thousand ആക്റ്റീവായിട്ടുണ്ട്. ഇനി അതിൻ്റെ യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് അതിന് സമയമെടുക്കും. അതിന് മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സ് ആവും. നേരത്തെ ആ സ്ക്രീൻ സ്ക്രീൻ റെക്കോർഡിങ് എററായപ്പോൾ ഞാൻ താഴെ മെസ്സേജ് വന്നതായിരുന്നു, അപ്പോൾ അയാൾ കാണിക്കുന്നുണ്ടായിരുന്നു. ഇനി ഓട്ടോ എസ് ഐ പി അതിന് ഉമ്മാനെ വിളിച്ചിട്ട് ഇനി അതിനകത്ത് ഇനി മറ്റേ ഇതൊക്കെ ആഡ് ചെയ്യണം. അതിൻ്റെ എന്താണ് ഒ ടി പി നമ്പറൊക്കെ വാങ്ങിച്ച് ആഡ് ചെയ്താലാണ് നടക്കുള്ളൂ. അത് ഞാൻ ചെയ്തോളാം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങളാണെങ്കിലും ഇതിപ്പോൾ നല്ല സമയമാണ്. കുറച്ചുകൂടി ഡൗൺ ആവണ വരെ ഇനി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഞാനൊരു നാലഞ്ച് മാസം കൂടി ഇനി ഇനിയും താഴേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ എനിക്കത് ആവശ്യമാണ്. കുറച്ചുകൂടി താഴോട്ട് പോട്ടെ, കുറച്ചുകൂടി യൂണിറ്റ്സ് കൂടുതൽ വാങ്ങിക്കാം എന്നുള്ള മൈൻഡിൽ തന്നെ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇനി ഈ പറഞ്ഞ നമ്മുടെ ഈ ഇപ്പം ജനിച്ച ഈ കുട്ടി, ഈ എസ് ഐ പി നമ്മുടെ സ്മോൾ ക്യാപ് ഫണ്ട്, ഇവൻ വളരുന്നുണ്ടോ, ഏ നേരെയാവുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളത് ഒന്ന് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇനി അതിൻ്റെ ഇനി ഇതിൻ്റെ വളർച്ച അതിനകത്ത് ഇനി കാണിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി വീഡിയോ ചെയ്യും. അപ്പോൾ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. ഇപ്പോൾ കണ്ടോ എത്ര, അപ്പോൾ എനിക്ക് വന്നേക്കണ മെയിൽ അതാണ്. അതിന്നിപ്പോൾ പതിനേഴാം തീയതിയാണ്. ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്ന മെയിലാണ്. അതാണ് ഞാൻ ഇപ്പോൾ ഞാൻ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കണത്. ഓക്കെ, അത് അപ്സ്റ്റോക്സിൽ നിന്ന് വന്ന മെയിലാണ്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം വർക്കിംഗ് ഡേയ്സ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എൻ്റെ ആ യൂണിറ്റ്സ് ഇതിനകത്ത് ആഡാക്കി തരാം എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. എനിവേ അത് ആഡായിക്കോളും, അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സെറ്റാക്കി തരൂ കേട്ടോ. ഈ ഞാനീ പറഞ്ഞ ഫണ്ടിൽ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കർ തന്നെ നിങ്ങളും യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇതൊന്നിൻ്റെയും പ്രൊമോഷനല്ല, ഞാൻ ചെയ്തൊരു കാര്യം നിങ്ങളോടൊന്ന് അറിയിച്ചു എന്ന് മാത്രം. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ്. ചെയ്യാം, ഇപ്പം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രൈസിന് വാങ്ങിക്കാം. ഏഹ് മാർക്കറ്റെല്ലാം നന്നായി വലുതായി മേളിലേക്ക് കയറുമ്പോൾ യൂണിറ്റ് വാല്യൂ കൂടും. അപ്പോൾ ഇത്രയും സ്റ്റോക്കുകൾ വാങ്ങിക്കാൻ പറ്റില്ല, സോറി ഇത്രയും യൂണിറ്റ്സ് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ എടുത്തൊരു മൈൻഡ് എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ വേറെ ആരെയും നിർബന്ധിക്കുന്നില്ല, എല്ലാവരും നിങ്ങളുടെ ഇഷ്ടം. ഞാനത് എൻ്റെ ഒരു കാര്യം ഞാൻ ചെയ്ത് നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രം. നേരത്തെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്തത് മാത്രം. ഓക്കെ, അപ്പോൾ ഇവൻ വളരുന്നുണ്ടോ താഴുന്നുണ്ടോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ വീഡിയോ ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പറയാണ്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റൂ, മനസ്സിലായില്ലേ? ഒന്ന് ചെയ്യുന്ന ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ലാൽ സലാം. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സ്മോൾ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല പ്രോഫിറ്റും ആയിരിക്കും, എന്നാൽ നല്ല റിസ്ക്കും ആയിരിക്കും. സ്മോൾ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ അതാണ്. നിങ്ങൾ റിസ്ക് എടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ മിഡ് ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തു. റിസ്ക് ഒട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ ലാർജ് ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ റിസ്ക് ഒട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, പ്രോഫിറ്റും അങ്ങനെ വലുതായിട്ടൊന്നും ഉണ്ടാവില്ല, ചെറിയ പ്രോഫിറ്റേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ദേ ഇന്ന് വന്ന് വേറൊരു മെയിൽ കാണിച്ചു തരാം. ഇത് അവരുടെ വന്ന വേറൊരു മെയിലാണ്. അതൊന്നുമില്ല, പതിനഞ്ചാം തീയതിയാണ് കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും പതിനേഴാമത്തെ പ്രൈസിലാണ് സാധനം തന്നേക്കുന്നത് എന്നുള്ളതാണ്. അത് കുറച്ചുകൂടി നന്നായി. അപ്പോൾ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റാറ് യൂണിറ്റ് അന്ന് എടുത്തിട്ടുണ്ടായുള്ളൂ. പതിനേഴ് പതിനേഴാമത്തെ പ്രൈസ് ആകുമ്പോൾ നാനൂറ്റി അഞ്ച് യൂണിറ്റോളം വരുന്നുണ്ട്. Very good. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് തന്നെ പറഞ്ഞ പോലെ. ഏഹ് അപ്പോൾ ഇനിയും അതുപോലെ ഈ പ്രൈസ് കുറയുമ്പോൾ കുറച്ചുകൂടി യൂണിറ്റ്സ് കൂടുതൽ വാങ്ങിക്കാം, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. കഴിഞ്ഞ വട്ടം നൂറ് പേരോളം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും കാണാം. Tata, bye bye, see you.